This news is brought to you by
Prashanth hotel, മേലെ ബസാർ, ചെറുപുഴ.
ഇരുവൃക്കകളും തകരാറിലായി ചികിത്സയിൽ കഴിയുന്ന വയക്കര സ്വദേശി ജഹാംഗീറിനായി രൂപീകരിച്ച ചികിത്സാ സഹായ ഫണ്ടിലേക്ക് പെരിങ്ങോം റൈറ്റ് വേ കൂട്ടായ്മ ധനസഹായം നൽകി. അംഗങ്ങളിൽ നിന്നും സമാഹരിച്ച തുക റൈറ്റ് വേ പ്രതിനിധി ജോസഫ് വർഗീസ് ചികിത്സാ സഹായ സമിതി വർക്കിംഗ് ചെയർമാൻ സിദ്ദിഖ് ലത്തീഫ് ഉസ്താദിന് കൈമാറി. ചടങ്ങിൽ ചികിത്സാ സഹായ സമിതി ജനറൽ കൺവീനർ റഷീദ് മാസ്റ്റർ, നൌഷാദ് മംഗലശ്ശേരി എന്നിവർ ആശംസകൾ നേർന്നു. അഷറഫ് MTP, Muhammad Rafi, Shafeeq Muhammad തുടങ്ങിയവർ സംബന്ധിച്ചു.
ജഹാംഗീർ ചികിത്സാ സഹായ സമിതിയുടെ ഒരു വലിയ ഒരു ഉത്തരവാദിത്തം എന്ന രീതിയിൽ നമ്മുടെ പരിസരത്തുള്ള, നമ്മുടെ പഞ്ചായത്തിൽപ്പെട്ട വയക്കരയിൽ ജഹാംഗീർ എന്ന് പറയുന്ന പ്രിയ സഹോദരൻ, 45 വയസ്സ് പ്രായമുള്ള ഒരു ഓട്ടോറിക്ഷ തൊഴിലാളിയായിട്ടുള്ള എന്നുള്ളത് നമുക്ക് അറിവുള്ള കാര്യമാണ്. അതിന്റെ ഭാഗമായി വിവിധ കൂട്ടായ്മകളെ കണ്ടെത്തുകയും അവരിലേക്ക് അറിയിപ്പുകൾ നൽകി അവരിൽ നിന്നുള്ള സാമ്പത്തിക സഹായങ്ങളും അതോടൊപ്പം നാട്ടിലുള്ള വിവിധ കുടുംബ കൂട്ടായ്മകളെയും മഹല്ല് തലങ്ങളെയും അമ്പലങ്ങൾ, ചർച്ചുകൾ ഉൾപ്പെടെ എല്ലാ സാമൂഹിക മതപരമായ എല്ലാ കൂട്ടായ്മകളെയും ഉപയോഗപ്പെടുത്തിയാണ് ഈ ഫണ്ട് സ്വരൂപിച്ച് വരുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് റൈറ്റ് വേയിലെ പ്രിയ പ്രവർത്തകർ നമ്മെ ബന്ധപ്പെടുകയും ഇവിടെ എത്തിച്ചേരുകയും ചെയ്തിട്ടുള്ള ഈ സാമ്പത്തിക സഹായത്തിന് എല്ലാവിധ നന്മയും കടപ്പാടും ജഹാംഗീർ ചികിത്സാ സഹായ സമിതിക്ക് വേണ്ടി അറിയിക്കുകയാണ്.
ബഹുമാന്യനായ സിദ്ദിഖ് ഉസ്താദ്, റൈറ്റ് വേ കഴിഞ്ഞ 8 മാസമായി നമ്മുടെ പരിസരത്ത് ജനകീയ സേവന പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിൽ ജഹാംഗീർ ചികിത്സാ സഹായത്തിന്റെ പ്രതിനിധികൾ ഒരു സാമൂഹിക സാംസ്കാരിക സംഘടന എന്ന നിലയിൽ എല്ലാ മേഖലയിലും ബന്ധപ്പെടുന്നത് പോലെ നമ്മളെയും ഉത്തരവാദിത്തത്തോടെ അത് മനസ്സാ സ്വീകരിച്ചുകൊണ്ട് ഞങ്ങളുടെ ചെറിയ സംഘം ഞങ്ങളാൽ കഴിയുന്ന ഒരു ചെറു സംഖ്യ സ്വരൂപിച്ച് ഈ ചികിത്സാ സഹായ നിധിയിലേക്ക് കൈമാറുകയാണ്. ഇങ്ങനെ പലതുള്ളി പെരുവെള്ളമായി ഒരു ജീവൻ നിലനിർത്തുന്നതിന് വേണ്ടിയുള്ള ആ ചികിത്സാ സഹായ സമിതി രൂപീകരിച്ച് അതിന്റെ പ്രവർത്തനവുമായി മുന്നോട്ട് പോകുന്ന എല്ലാവർക്കും ദൈവികമായ നന്മയും അതുപോലെ ഭൗതികമായ അവർക്കുള്ള അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട്.
അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയ പ്രവർത്തകരെ, നമ്മുടെ ജഹാംഗീർ ചികിത്സാ സമിതിയുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. ഇനിയും നമുക്ക് ഒരുപാട് സാമ്പത്തിക സഹായങ്ങൾ വേണ്ടതുണ്ട്. അതിന് വിവിധ കൂട്ടായ്മകൾ, വിവിധ മഹല്ല് സംവിധാനങ്ങൾ, വിവിധ സംഘടനാ
മലയോര മേഖലയുടെ സിരാകേന്ദ്രമായ ചെറുപുഴയിൽ സ്വാദേറും ഇഷ്ടഭക്ഷണ വിഭവങ്ങളുടെ മേള സമ്മിശ്ര രുചിക്കൂട്ടിൽ 6 പതിറ്റാണ്ടിലേറെ കാലമായി കുടുംബഹൃദയങ്ങൾ കീഴടക്കിയ മഹനീയ നാമം പ്രശാന്ത് ഹോട്ടൽ, മേലെ ബസാർ, ചെറുപുഴ. ഭക്ഷണം കഴിക്കുന്നവനും വിളമ്പുന്നവനും മനസ്സുകൊണ്ട് തൃപ്തിയുടെ വാതായനം തുറക്കുന്ന ഭക്ഷണശാല ഹോട്ടൽ പ്രശാന്ത്, മേലെ ബസാർ, ചെറുപുഴ.
നാടൻ രുചിയുടെ തനിമ നഷ്ടപ്പെടാതെ കൊതിയൂറും വിഭവങ്ങളും ഇന്നിന്റെ വർത്തമാന കാലഘട്ടത്തിന് അനുയോജ്യമായ ഫാസ്റ്റ് ഫുഡ് ഐറ്റംസുകളും മനം നിറയെ ആവോളം ആസ്വദിക്കുവാൻ ഹോട്ടൽ പ്രശാന്ത്, മേലെ ബസാർ, ചെറുപുഴ. ഫാമിലി സൗകര്യം കൂടാതെ വിവാഹം, മറ്റു വിശേഷങ്ങൾ എന്നിവ ആഘോഷിക്കുവാൻ വിശാലമായ ഓഡിറ്റോറിയം. ഇത് ചെറുപുഴയിൽ പ്രശാന്ത് ഹോട്ടലിന്റെ മാത്രം പ്രത്യേകത. പ്രശാന്ത് ഹോട്ടൽ, മേലെ ബസാർ, ചെറുപുഴ. Phone 9447300157. Prashant hotel, മേലെ ബസാർ, ചെറുപുഴ.